ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? വിനിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ പോണത് സോയയാണ്. സോയ എന്ന് പറയുന്നത് എത്രമാത്രം നല്ലൊരു ഗുണമുള്ള കാര്യമാണ്, പ്രത്യേകിച്ചിട്ട് ലേഡീസിന് ഈസ്ട്രോജന് ബെസ്റ്റാണ് സോയ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാടൻ സ്റ്റൈലിൽ സോയ പെപ്പറാണ്. ഓക്കെ, സോയ പെപ്പർ കുരുമുളക് ഫ്രൈ, സോയ കുരുമുളക് ഫ്രൈ എന്നാണ് അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ്. അപ്പോൾ അതിന് ഞാൻ ഒരു കപ്പോളം, വലിയ കപ്പോളം ഉള്ള സോയ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 15-20 മിനിറ്റായി. ഇനിയിപ്പോൾ അതിനെ എടുത്ത് നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് നന്നായിട്ട് പിഴിഞ്ഞ് രണ്ടാക്കും ഞാൻ. അതാണ് ആദ്യത്തെ പ്രോസസ്സ്. പിന്നെ നമുക്ക് അരയ്ക്കാൻ കുറച്ച് സാധനങ്ങൾ വേണം. ഇവിടെ നോക്കാം. അരപ്പിന് വേണ്ട സാധനങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗരം മസാല പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, പിന്നെ വലിയ ഉള്ളി. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ക്രഷ്ഡ് റെഡ് ചില്ലീസ്, അതായത് നമ്മുടെ മുളക്, വറ്റൽ മുളക് ചതച്ചത്. ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഫൈൻ പേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അരയ്ക്കും. ഓക്കെ, ഫൈൻ പേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അരച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഇതിട്ടിട്ട് വഴറ്റി നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന സോയയും കൂടി ഇട്ടിട്ട് വഴറ്റുന്നതാണ് നമ്മുടെ പ്രോസസ്സ്. അപ്പോൾ ഇതൊന്ന് ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് വരട്ടെ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ഇത് ഇപ്പൊ ഞാൻ എന്താ പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ചാൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഓർത്തത്, ഈശ്വര ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ, ഇടുന്നതിൻ്റെയും കട്ട് ചെയ്യണതിൻ്റെയും വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അങ്ങോട്ട് ക്ഷമിക്കുക കേട്ടോ. എന്താ കാര്യം വെച്ചാൽ ഉള്ളത് ഇതൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന സംഭവമൊക്കെ തന്നെയാണ് ഇതിലിട്ടിരിക്കുന്നത്. പെരുംജീരകം, ഉള്ളി, എന്താണ് പറയുക, ക്രഷ്ഡ് റെഡ് ചില്ലി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, ഇതന്നെയാണ് ഇട്ടിരിക്കുന്നത്. മറന്നു പോയതാട്ടോ അത്. ആ ഭാഗം വീഡിയോ അങ്ങോട്ട് മറന്നുപോയി. അപ്പോൾ അരക്കട്ടെ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് 3 സ്പൂൺ. ഇതാണ് നമ്മുടെ അരച്ച പേസ്റ്റ്. ഓക്കെ, അതിടാം. ഇനി ഈ പേസ്റ്റ് നല്ലോണം ഈ എണ്ണയിൽ കിടന്ന് മൂക്കണം. എന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ എണ്ണ സൈഡിൽ നിന്നൊക്കെ വന്ന പോലെ ആവുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കാൻ പോണേ. ഉപ്പിടണു, നല്ല മണം വരുന്നുണ്ട് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയുടെ എരിവ് നിങ്ങൾ കൂട്ടുക കുറയ്ക്കുക നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവരും ഇത്തിരി എരിവ് കഴിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഏകദേശം വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ, ആ ഉള്ളി അരച്ചതും പെരുംജീരകത്തിൻ്റെ മണവും ഒക്കെ കൂടി അതിഗംഭീരമായിട്ടുണ്ട്. 2 സെക്കൻഡ് ആയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. നല്ല കോമ്പിനേഷനാണ് കേട്ടോളൂ. തൈരും ചോറ്, സാമ്പാർ, ചപ്പാത്തി ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഈ സോയയില്ലേ ഒക്കെ രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. എല്ലാവിടെയും ഒന്ന് കോട്ട് ചെയ്യുക. ആദ്യം ഞാൻ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം പറഞ്ഞാൽ വേറൊന്നുമില്ല, ആ മിക്സിയില്ലേ ഒന്നങ്ങോട്ട് കഴുകി ഒഴിച്ചു, അത്രയേ ഉള്ളൂ. അര കപ്പ് വെള്ളം. എന്നിട്ട് ഇത് ചെറിയ തീയിൽ അങ്ങോട്ട് വഴറ്റാൻ വിടുക. ഓക്കെ, ആവട്ടെ. സ്ലോ ഫ്ലെയിമിലായിരിക്കണേ, പതുക്കെ ആവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക സൈഡിൽ നിന്നൊക്കെ. നമ്മുടെ സോയ കുരുമുളക് ഫ്രൈ ഈ ഒരു പരുവാണ് നിങ്ങൾക്ക് ആവശ്യം ചപ്പാത്തിക്കൊക്കെ എന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിലെടുത്തോളൂ, വിരോധമില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് ഗ്രേവി ഉണ്ടാവും. ഓക്കെ, ലൈറ്റ് ഗ്രേവിയോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവണം, because ഞാൻ ചോറിൻ്റെ കൂടെയാണേ. അപ്പോൾ എനിക്ക് ഇത്ര അങ്ങോട്ട് മസാല വേണ്ട, കുറച്ചും കൂടി ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് എടുക്കും. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ വേണ്ട ആൾക്കാർ ഇങ്ങനെ എടുക്കുക, അല്ലാത്ത ആൾക്കാർ ചോറിനൊക്കെയാണ് സൈഡ് ഡിഷായിട്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് എടുക്കാം.